നമ്മൾ ഒരാളോട് പറയില്ലേ, നീ പഠിച്ചാൽ നീ ജയിക്കും എന്ന് പറയില്ലേ, നീ പഠിച്ചാൽ ജയിക്കും. പലപ്പോഴും നമ്മളൊരു ശാസനയുടെ സ്വഭാവത്തിലൊക്കെ പറയാറുണ്ട്, നീ പഠിച്ചാൽ ജയിക്കും. അപ്പോൾ ഇങ്ങനെ പറയുന്നൊരു കാര്യം, പഠിച്ചാൽ ജയിക്കും എന്ന് പറയുന്നൊരു കാര്യം നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ അവരോട് അങ്ങനെ പറയുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു സെൻറ്റൻസ് നമ്മൾ എങ്ങനെ പറയാം, ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? അത് പറയുന്നത് നമ്മൾ എങ്ങനെയായിരിക്കും? അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ഭാഗം ഇതാണ്, if you study അല്ലേ? അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നീ നന്നായി പഠിച്ചാൽ നീ ജയിക്കും. അപ്പോൾ if you study well അല്ലേ, if you study well. അപ്പോൾ ആദ്യത്തെ ഭാഗം കഴിഞ്ഞു, if you study well. പിന്നെന്താ? നീ ജയിക്കും, you will pass അല്ലെങ്കിൽ you will win. ഏത് വേർബ് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്ക് you will pass എന്ന് പറയാം. So if you study well you will pass. ഇപ്പോൾ ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് എന്താണ്? സ്റ്റഡി വെൽ, നന്നായി പഠിക്കുക എന്നുള്ള കാര്യം. രണ്ടാമത്തേത് എന്താണ്? Will pass എന്നുള്ളത്. ഗ്രമാറ്റിക്കലി ഇപ്പോൾ ഈ ആദ്യം പറഞ്ഞ ഭാഗത്തിന് if you study well എന്ന് പറഞ്ഞ ഭാഗത്തിന് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് എന്നാ പറയാം, പഠിച്ചാൽ അല്ലേ? അപ്പോൾ if you study well എന്ന് നമ്മൾ പറഞ്ഞു, അപ്പോൾ അതിന് സിമ്പിൾ പ്രസൻറ്റ് എന്നാ പറയാം. അപ്പോൾ ഒന്നാമത്തെ ഭാഗത്തിൽ അല്ലെങ്കിൽ ഇതിലൊരു ഭാഗം സിമ്പിൾ പ്രസൻറ്റും അടുത്ത ഭാഗം എന്താണ്? You will pass. Will pass എന്ന് പറഞ്ഞത് എന്താണ്? സിമ്പിൾ ഫ്യൂച്ചറാണ്. അപ്പോൾ സിമ്പിൾ പ്രസൻറ്റും സിമ്പിൾ ഫ്യൂച്ചറും ആയിരിക്കും ഈ ഒരു കണ്ടീഷനിൽ ഉണ്ടാവുക. If you study well you will pass. ഇനി നമുക്കത് തിരിച്ചുവിടാം, you will pass if you study well, you will pass if you study well. അപ്പോൾ if you study well എന്ന് വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വെല്ലിന് ശേഷം ഒരു കോമ ഇടാം. ഇനി നമ്മൾ തിരിച്ചാണ് പറയുന്നുണ്ടെങ്കിൽ you will pass if you study well, അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കോമയുടെ ആവശ്യമില്ല. ഇതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് റിയൽ കണ്ടീഷൻ എന്നാണ്. What is it? Real condition. അതായത് ഇങ്ങനെ നടക്കാൻ സാധ്യതയുണ്ട്, നടക്കാൻ സാധ്യതയുള്ളൊരു കണ്ടീഷനാണ് നമ്മൾ റിയൽ കണ്ടീഷൻ അല്ലെങ്കിൽ പോസിബിൾ കണ്ടീഷൻ എന്ന് പറയാം. You understand? അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ നന്നായിട്ട് മനസ്സിലാക്കുക. നമ്മൾ ഇതേ എക്സാമ്പിൾ വെച്ചിട്ട് നമ്മൾ അടുത്ത കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഇനി ഇതിനെ രണ്ടാമത്തൊരു കണ്ടീഷനിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. നമ്മൾ ആ കണ്ടീഷനിൽ അൺറിയൽ കണ്ടീഷൻ എന്നാ പറയാം, അല്ലെങ്കിൽ ഇമാജിനറി കണ്ടീഷൻ എന്നും പറയും. അൺറിയൽ അല്ലെങ്കിൽ ഇമാജിനറി കണ്ടീഷൻ. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് ഭാഗങ്ങൾക്ക് ചെറിയ വ്യത്യാസം വരും ഇവിടെ. അതിൻ്റെ മീനിങ് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ if you study well എന്ന് പറഞ്ഞത് എന്താവും? If you studied well, ആ വേർബിൻ്റെ സെക്കൻഡ് ഫോമാണ് ഉപയോഗിക്കുക. If you studied well, പിന്നെ അടുത്തത് എന്തായിരുന്നു? You will pass എന്നായിരുന്നു അവിടെ. അത് ഇവിടെ വരുമ്പോൾ എന്താവും? You would pass. ഇതിനർത്ഥം എന്താ? നീ പഠിച്ചാൽ ജയിക്കും എന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നത് ഒരു ഇമാജിനറി ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഇങ്ങനെ അൺറിയൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ, പ്രസൻറ്റിൽ അത് റിയൽ അല്ല, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇങ്ങനെ പറയുന്നത്. ഞാനത് വ്യക്തമാക്കാൻ വേറൊരു ഉദാഹരണം കൂടി പറയാം കേട്ടോ. അതായത് ഇപ്പോൾ നിങ്ങൾ പറയാണ്, if I won a lottery, if I won a lottery I would buy a B M W car എന്ന് പറയാണ്. If I won a lottery I would buy a B M W car. മുകളിൽ പറഞ്ഞ അതേ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചറിലുള്ള സംഗതിയാണ്. പക്ഷേ ഇതൊരു ഇമാജിനറി ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്, നമ്മൾ സാങ്കല്പികമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അത് പ്രസൻറ്റിൽ സത്യമല്ല, പ്രസൻറ്റിൽ അത് സത്യമല്ല, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ സത്യമല്ല. അങ്ങനെ സത്യമല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ സെൻറ്റൻസ് പറയുക. അപ്പോൾ ഞാനൊന്നുകൂടി പറയാം, if you studied well you would pass. പഠിച്ചാൽ ജയിച്ചേനെ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയില്ലേ, പഠിച്ചാൽ ജയിച്ചേനെ. പ്രസൻറ്റിൽ സത്യമല്ല. പ്രസൻറ്റിൽ സത്യമാണെങ്കിൽ നമ്മൾ എന്താ പറയുക? If you study well you will pass. പ്രസൻറ്റിൽ unreal ആണെന്നുണ്ടെങ്കിൽ, ഇമാജിനറി ആണെന്നുണ്ടെങ്കിൽ if you studied well you would pass. ഞാൻ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കൺഫ്യൂഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ സെൻറ്റൻസുകൾ രണ്ടെണ്ണം കൂടി പറയാം. If you study well you will pass. If you studied well you would pass. Will എന്നുള്ളത് വുഡ് ആവും, സ്റ്റഡി എന്നുള്ളത് അതിൻ്റെ സെക്കൻഡ് ഫോമിലേക്ക് വരും. ഇനി അതിനെ തിരിച്ചുവിടാം. You would pass if you studied well. You would pass if you studied well. If you studied well you would pass. Second form of the വേർബാണ് ഇവിടെ. മനസ്സിലായോ? ഇനി ഇതിൻ്റെ മൂന്നാമത്തെ കണ്ടീഷനാണ്. ഇത് നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ if you had studied well. വെറും സ്റ്റഡീഡ് എന്ന് മാത്രമല്ല പറയുന്നത്, അതിൻ്റെ മുമ്പേ നമ്മൾ had studied well. If you had studied well you would have passed. You would have passed. എന്താണ് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം നീ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നീ ജയിച്ചിട്ടുണ്ടാകുമായിരുന്നു എന്നാണ്. അതായത് പാസ്റ്റിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല, അങ്ങനെ സംഭവിക്കാതിരുന്നത് കൊണ്ട് മറ്റെന്തോ, അതായത് ഫെയിൽഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ പ്രസൻറ്റിൽ പറയാണ്, നീ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നീ ജയിച്ചിട്ടുണ്ടാവുമായിരുന്നു, അല്ലെങ്കിൽ നീ ജയിച്ച് ജയിച്ചേനെ എന്നൊക്കെ പറയില്ലേ. So if you had studied well you would have passed. മനസ്സിലായോ? If you had studied, അപ്പോൾ അത് പാസ്റ്റ് പെർഫെക്റ്റ് എന്നാണ് ഹാഡ് സ്റ്റഡീഡ് എന്നുള്ളതിന് പറയാം. പിന്നെ would have plus V three, ജയിച്ചിട്ടുണ്ടാകുമായിരുന്നു. ജയിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല. അപ്പോൾ പാസ്റ്റിൽ നടക്കാതെ പോയ ഒരു കാര്യത്തിൻ്റെ ഒരു ഖേദം നമ്മളിപ്പോൾ നമ്മൾ പറയുമ്പോഴാണ് ഈ വുഡ് have എന്ന് വെച്ചിട്ട് നമ്മൾ ആ തേർഡ് ഫോം പറയണത് കേട്ടോ. ഇനി അതിൽ വുഡ് have മാത്രമല്ല, would have, could have, should have ഇതൊക്കെ പറയും. അപ്പോൾ ഞാൻ അതിൻ്റെ എക്സാമ്പിൾ പറയാം. അപ്പോൾ ഒന്നുകൂടി പറയാം, if you had studied well you would have passed. അപ്പോൾ പഠിക്കാത്തത് കൊണ്ടാണ് നീ ജയിക്കാതിരുന്നത് എന്ന് നമ്മൾ പ്രസൻറ്റിൽ പറയണ ഒരു ഖേദം, ഒരു റിഗ്രറ്റ് നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. ഈ മൂന്ന് സെൻറ്റൻസുകൾ ഒന്നുകൂടി പറയുന്നു. If you study well you will pass, നീ പഠിച്ചാൽ ജയിക്കും. If you studied well you would pass, പഠിച്ചാൽ ജയിച്ചേനെ. പ്രസൻറ്റിൽ അൺറിയൽ ആണ്. If you had studied well you would have passed. Would have plus pass എന്നല്ല പറയണത്, past. You would have passed, പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ജയിച്ചിട്ടുണ്ടാവുമായിരുന്നു, പക്ഷേ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തോറ്റു. Got the idea? അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാണ്.
മഴ പെയ്താൽ അവർ പരിപാടി ക്യാൻസൽ ചെയ്യുമെന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു സെൻറ്റൻസ് ആണ് കേട്ടോ. മഴ പെയ്താൽ അവർ പരിപാടി ക്യാൻസൽ ചെയ്യും. അപ്പോൾ ഇത് പ്രസൻറ്റിൽ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? മഴ പെയ്യുക എന്നുള്ളത് നമുക്ക് അല്ലേ, it Rains എന്നൊക്കെ പറയും. ഇപ്പോൾ ഞാനത് സെൻറ്റൻസ് ആയിട്ട് പറയുന്ന സമയത്ത് ഇപ്പോൾ if it Rains അല്ലേ, if it Rains, മഴ പെയ്താൽ they will cancel the program. Our programme cancel ചെയ്യും. ഇത് നടക്കാൻ സാധ്യതയുള്ളതാണോ? നടക്കാൻ സാധ്യതയുള്ള ഒരു സമയത്താണ് നമ്മളങ്ങനെ പറയുന്നത്. If it rains they will cancel the program. ഇനി അതിനെ നമ്മൾ നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു അൺറിയൽ ആയിട്ടുള്ളൊരു ഇമാജിനറി ആയിട്ടുള്ള ഒരു കോൺടെക്സ്റ്റിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തത് അതിനെ നമ്മൾ ഇമാജിനറി കണ്ടീഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ if it Rains എന്ന് പറഞ്ഞത് എന്താവും? If it rained. What is it? If it rained. If it rained they will എന്ന് പറഞ്ഞാൽ എന്താവും? They would. If it rained they would cancel, they will they would cancel the program. അപ്പോൾ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തേനെ. അത് you know ഈ ലെസ് ചാൻസ് ആയിട്ട് വരുന്ന സമയത്ത് അത് സംഭവിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മളിങ്ങനെ പറയുന്നത് if it rain they would cancel the program. ഇനി നമ്മൾ മൂന്നാമത്തെ കണ്ടീഷനിലേക്ക് പോയാലോ, അതായത് ഇമ്പോസിബിൾ പാസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷനിലേക്ക് പോകുമ്പോൾ if it had, അവിടെ ഹാഡ് പ്ലസ് വി ത്രീ ആണ്. So if it had rained, മഴ പെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, മഴ പെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, if it had rained they would have cancelled the program. Would plus have plus cancel അല്ല, cancelled. If it had rained they would have cancelled the program. മഴ പെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുമായിരുന്നു. ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ല. നമ്മളിപ്പോൾ ഈ പറയുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് സംഭവിച്ചിട്ടുള്ളത്. Got it? So if it had rained they would have cancelled the program. Okay, ഇനിയിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വേർബിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് പറയാണ്. അതായത് ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ നിന്നെ കാണും എന്ന് പറയാണ്. ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടെ വേർബ് മാറുന്നുണ്ട്. ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ നിന്നെ കാണും. ഞാൻ ഫ്രീ എന്നുള്ളതിന് എന്താ പറയുക? I am free എന്നാ പറയാം അല്ലേ? I am free. അപ്പോൾ ഞാൻ ഫ്രീ ആണെങ്കിൽ എന്നെങ്ങനെ പറയാ? If I am free. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, നേരത്തെ നമ്മൾ പറഞ്ഞ സെൻറ്റൻസിൽ സ്റ്റഡി എന്ന് പറയുന്ന ഒരു മെയിൻ വേർബൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അതിന് പകരം നമ്മൾ ആണ് എന്നുള്ള ആ ഒരു സെൻറ്റൻസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്രീ ആണെങ്കിൽ, so if I am free, വേറെ അവിടെ ആക്ഷൻ ഒന്നുമില്ലല്ലോ, അപ്പോൾ ആം ആണ് അവിടുത്തെ main verb. So if I am free, ഞാൻ നിന്നെ കാണും. അപ്പോൾ എങ്ങനെ പറയാം? I will meet you. കണ്ടോ, if I am free I will meet you. ഒന്ന് സിമ്പിൾ പ്രസൻറ്റും മറ്റേത് സിമ്പിൾ ഫ്യൂച്ചറും. If I am free I will meet you, അല്ലെങ്കിൽ തിരിച്ചും I will meet you if I am free. Got it? ഇനി അതിനെ പാസ്റ്റിലേക്ക് കൊണ്ടുപോവാണ്. ഇമാജിനറി കണ്ടീഷൻ അല്ലെങ്കിൽ അൺറിയൽ കണ്ടീഷനിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എന്താ പറയുക? If I were free. അവിടെ ഐയുടെ കൂടെ നമ്മൾ വാസ് അല്ല ഉപയോഗിക്കുന്നത്, വേറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതായത് അങ്ങനെ നടക്കാനുള്ള സാധ്യതയല്ല. അപ്പോൾ അതൊരു ഇമാജിനറി ആയിട്ടുള്ളൊരു കാര്യമാണ്. If I were free I would meet. അപ്പോൾ പ്രസൻറ്റിൽ നമ്മൾ ഫ്രീ അല്ല എന്നുള്ള അർത്ഥമാണ്. സോ If I were free I would meet you. ഞാൻ ഫ്രീ ആയിരുന്നെങ്കിൽ ഞാൻ നിന്നെ കണ്ടേനെ. ഇപ്പോൾ പ്രസൻറ്റിൽ ഫ്രീ അല്ല, അപ്പോൾ അത് അൺറിയൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. If I were free I would meet you. Got it? I were ആണ് ഉപയോഗിക്കുന്നത്. ഇമാജിനറി കണ്ടീഷനിലൊക്കെ നമ്മൾ വേറാണ് ഉപയോഗിക്കുക കേട്ടോ. അവിടെ നമ്മൾ വാസ് ഉപയോഗിക്കില്ല. ശരിക്കും നമ്മൾ ഐയുടെ കൂടെ ഏതാ ഉപയോഗിക്കുക? വാസ് അല്ലേ. പക്ഷേ ഇവിടെ അതൊരു ഇമാജിനറി ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? വേർ ഉപയോഗിക്കുന്നത്. If I were free I would meet you. ഇപ്പോൾ നമ്മൾ പറയില്ലേ, if I were a bird I would fly. ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ ഞാൻ പറന്നേനെ. ഇത് ഈ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചറിലുള്ളതാണ്. If I were a bird I would fly, I would fly in the sky എന്ന് നമ്മൾ പറയും. അപ്പോൾ രണ്ടാമത്തെ കണ്ടീഷൻ പറഞ്ഞു, ഇമാജിനറി കണ്ടീഷൻ ഞാൻ പറഞ്ഞു. ഇനി മൂന്നാമത്തേത് ഇമ്പോസിബിൾ പാസ്റ്റ്, പാസ്റ്റിൽ നടക്കാതെ പോയ ഒരു കാര്യം. അപ്പോൾ നമ്മൾ ഒന്ന് നമ്മൾ ആം എന്ന് പറഞ്ഞു, രണ്ടാമത്തേതിൽ നമ്മൾ വരുന്ന സമയത്ത് വാസ് സോറി വേർ എന്ന് പറഞ്ഞു. മൂന്നാമത്തേതിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എന്താ ഉപയോഗിക്കുക? ഇപ്പോൾ is R ആം, അതിൻ്റെ രണ്ടാമത്തെ ഫോമാണ് വാസ് വേർ, അതിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ബീൻ എന്നുള്ളത്. ഇപ്പോൾ ഇത് പാസ്റ്റിലേക്ക് പോകുമ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ആണ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ എന്താ പറയുക? If I had വേണം അവിടെ കേട്ടോ. അപ്പോൾ ഹാഡ് പ്ലസ് വി ത്രീ ആകുമ്പോൾ അത് പാസ്റ്റ് പെർഫെക്റ്റ് ആവുള്ളൂ. If I had been, ശ്രദ്ധിക്കണം, if I had been free, ഞാൻ ഫ്രീ ആയിരുന്നെങ്കിൽ, if I had been free I would have met you. അവിടെ നമ്മൾ would plus have plus meet എന്ന് പറയുന്ന സംഗതിയുടെ third form, I would have met you. ഞാൻ ഫ്രീ ആയിരുന്നെങ്കിൽ ഞാൻ നിന്നെ കണ്ടിട്ടുണ്ടാവുമായിരുന്നു. ഫ്രീ ആയിരുന്നോ? അല്ല. ഫ്രീ ആകാത്തത് കൊണ്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സംഗതി മനസ്സിലായോ? ആ, ഞാൻ അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ ഒന്നുകൂടി പറയാം. If I am free I will meet you. ഞാൻ ഫ്രീ ആണെങ്കിൽ നിന്നെ കാണും. ഞാൻ ഫ്രീ ആയിരുന്നെങ്കിൽ നിന്നെ കണ്ടേനെ. If I were free I would meet you. അത് നടക്കില്ല ഇനി. If I were free I would meet you പ്രസൻറ്റിൽ നടക്കില്ല. ഇനി പാസ്റ്റിൽ നടക്കാതെ പോയ കാര്യമാണെന്ന് എങ്ങനെ പറയാം? If I had been free I would have met you. If I had been free I would have met you. You understand? അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ആവുക അല്ലെങ്കിൽ ആകുമായിരുന്നു എന്നുള്ളൊരർത്ഥം വരുന്നുണ്ട്. അപ്പോൾ ഈ വില്ല് വെക്കുന്നതുകൊണ്ടും അല്ലെങ്കിൽ വില്ലിൻ്റെ പാസ്റ്റ് ആയിട്ടുള്ള വുഡ് വെക്കുന്നതുകൊണ്ടൊക്കെയാണ് ആ അർത്ഥത്തിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ആവുക, ആവുമായിരുന്നു എന്നുള്ളതൊക്കെ ഒരർത്ഥമാണ് അവിടെ വരുന്നത്. ഇനി നമുക്കിതിന് പകരം നമുക്ക് വേണമെങ്കിൽ ക്യാൻ ഉപയോഗിക്കാം. അപ്പോൾ ക്യാനിൻ്റെ പാസ്റ്റ് ആകുന്ന സമയത്ത് അത് കുഡാണ് വരിക. അപ്പോൾ നമുക്ക് അതിൻ്റെ എക്സാമ്പിൾസ് എന്താണെന്ന് നോക്കാം. നീ എന്നെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ കഴിയും. ശ്രദ്ധിക്കണം കേട്ടോ. നീ എന്നെ അറിയിക്കുകയാണെങ്കിൽ എനിക്ക് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മളെന്താ പറയുക? If you inform me, if you inform me, നീ എന്നെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ കഴിയും. I can cancel the ticket. Got it? If you inform me I can cancel the ticket and this is a possible condition. നമുക്ക് സംഭവിക്കാൻ അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. It is likely to happen. If you inform me I can cancel the ticket. നടക്കാൻ സാധ്യതയുള്ളതാണ്. ഇനി നീ എന്നെ അറിയിക്കുകയാണെങ്കിൽ എനിക്ക് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യായിരുന്നു. അപ്പോൾ അത് പ്രസൻറ്റിൽ അൺറിയൽ ആണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക? If you informed me, inform അല്ല, ഇൻഫോംഡ് മീ, I can എന്നുള്ളത് എന്താവും? അതിൻ്റെ പാസ്റ്റ് ആയിട്ടുള്ള കുഡ് ആവും. I could cancel the ticket. പ്രസൻറ്റിൽ real ആണോ? അല്ല, പ്രസൻറ്റിൽ റിയൽ അല്ല, ഇമാജിനറി ആണ്. If you informed me I could cancel the ticket. പ്രസൻറ്റിൽ unreal, I could cancel the ticket. ഇനി പാസ്റ്റിലേക്ക് പോകുന്ന സമയത്ത്, പാസ്റ്റിൽ ഇമ്പോസിബിൾ കണ്ടീഷനിലേക്ക് പോകുന്ന സമയത്ത് എങ്ങനെയാണ്? If you had informed me, if you had, had plus V three, if you had informed me എന്താ പറയുക? I could have cancelled the ticket. അങ്ങനെ പറഞ്ഞാൽ എന്താ? നീ എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യായിരുന്നു. അപ്പോൾ അറിയിക്കാത്തത് കൊണ്ട് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കൂ, if you had informed me I could have cancelled the ticket. Once again, if you had informed me I could have cancelled the ticket. Could have cancelled. If you inform me I can cancel the ticket. If you informed me I could cancel the ticket. If you had informed me I could have cancelled the ticket. വ്യത്യസ്തമായിട്ടുള്ള യൂസുകളാണ് ഇപ്പോൾ നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ ഞാൻ ക്യാൻ വെച്ചിട്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇതാണ് ശരിക്കും ഈ കണ്ടീഷണൽ സെൻറ്റൻസുകൾ എന്ന് പറയുന്നത്. ഇതേ കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവ് ആക്കിയിട്ടും പല പല സ്ട്രക്ചറുകളിലൊക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഇത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് സ്പോക്കൺ ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ നാവിൻ തുമ്പിൽ ഈസി ആയിട്ട് വരണം. അപ്പോൾ വരത്തക്ക രീതിയിലുള്ള പ്രാക്ടീസുകൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ that's all. ഞാനിത് വെച്ചിട്ട് ഒന്ന് രണ്ട് മലയാളം സെൻറ്റൻസുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളിതിൻ്റെ മൂന്ന് രൂപങ്ങളിൽ എഴുതിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യൂ, ഞാനത് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞങ്ങളുടെ ഓൺലൈൻ വൺ ഓൺ വൺ ക്ലാസ്സുകളുണ്ട്. നിങ്ങളുടെ ഫ്രീ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. സ്പീക്കിംഗ് പ്രാക്ടീസാണ്. ഒരു ദിവസം ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം. I'll be back soon again with another useful class. Till then, bye bye everyone.